Sivankutty ക്ക് അറിയാവുന്ന കല അവിടെ തുണി പൊക്കി പിടിച്ച് ആ നിയമസഭയിലെ കേബിളും വലിച്ചു പറിച്ച് അതിന് മേളിൽ കയറി ഇന്ന് തുള്ളുന്നതാണ് Sivankutty ക്ക് അറിയാവുന്ന കല. അവർ ചോദിച്ച കാശ് കുറവാണ് സത്യം പറഞ്ഞാൽ. ഞാനാണെങ്കിൽ ഇരുപത് ലക്ഷം ചോദിച്ചേനെ. Sivankutty യാണോ സ്കൂൾ കലോത്സവം വഴി അവരെ ആ നടിയെ ഇത്രയും വലിയ രംഗത്തെത്തി കൊണ്ടുവന്നത്? അല്ലല്ലോ. അവരവരുടെ കഷ്ടപ്പാട് കൊണ്ട് വളർന്നു വന്നു. നിങ്ങൾ അഴിമതി നടത്തിയിട്ടല്ലേ അവരവർ ചെയ്ത ജോലിയാണ് ചോദിക്കുന്നത്.
ചേട്ടാ, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ അവതരണ ഗാനം അവതരിപ്പിക്കാൻ പത്ത് മിനിറ്റ് ദൈർഘ്യം വരുന്ന ഒരു നൃത്തം അവതരിപ്പിക്കാൻ കുട്ടികളെ പഠിപ്പിക്കാൻ വരുന്ന ഒരു മലയാളത്തിലെ മുൻനിര നടി അഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെട്ടു എന്ന കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രി V Sivankutty യുടെ പ്രസ്താവനയാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ തർക്കവിതർക്കങ്ങൾക്ക് കാരണമാകുന്നത്. ഏതാണ് ഈ നടി എന്നൊക്കെ പരക്കെ അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ നമ്മളൊന്ന് ചർച്ച ചെയ്യുകയാണ്.
നവ്യ നായർ
നവ്യ നായരാണ് നവ്യ നായരാണ് ആശാ ശരത്താണ് എന്നിങ്ങനെ പല വാദങ്ങളുണ്ട്.
എന്തിനാ ഈ കള്ളം പറയണേ? നമ്മളീ പറഞ്ഞ് ഒളിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. നവ്യ നായരെയാണ് അവരുദ്ദേശിച്ചത്. നവ്യ നായരെയാണ് കറക്റ്റായിട്ട് അവർ പറയുന്നത്. അതായത് കലോത്സവ വേദിയിൽ നിന്ന് വളർന്നു വന്ന ആൾ എന്നാണ് മന്ത്രി പറയുന്നത്. കലോത്സവ വേദിയിൽ നിന്ന് വളർന്നു വന്ന ആളെന്ന് പറയുമ്പോൾ എന്തായാലും ആശാ ശരത്തല്ല, നവ്യ നായരാണ്. പിന്നെ ഒരു കലാരൂപം അത് രൂപപ്പെടുത്തുക പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. നമ്മുടെ മറ്റേ നിയമസഭയുടെ കസേരയിൽ കയറിയിരുന്നിട്ട് ആൾക്കാരെ തുണി പൊക്കി കാണിക്കുക, അവിടെ ഇരിക്കുന്ന ടേബിളിൽ ഇരിക്കുന്ന ലാപ്ടോപ്പ് എറിഞ്ഞ് പൊട്ടിക്കുക, ഡെസ്ക്ടോപ്പിലിരിക്കുന്ന ഇത് അടിച്ചു പൊട്ടിക്കുക, ഇതൊന്നുമല്ല കലാരൂപം. ഇതൊന്നും കലാരൂപമല്ല. നിയമസഭയിലിരുന്ന് തുണി പൊക്കി കാണിക്കുന്ന ഒരു കലാരൂപമല്ല. കലാരൂപം എന്ന് പറയുന്നത് ഒരു കലാകാരൻ്റെ ഏറ്റവും അവസാനത്തെ, ഏറ്റവും എന്താ പറയുക, നമ്മളെപ്പോഴും അങ്ങേ അറ്റം എത്തിക്കുന്ന ഒരു സാധനമാണ്. ഇപ്പം ഞാൻ ഒരു വാർത്ത ചെയ്തു, ആ വാർത്ത ചെയ്യാനുള്ളത് എൻ്റെ അതിനോടുള്ള ഒരു എന്താ പറയുക അങ്ങേ അറ്റത്ത് എത്തിയിട്ടാണ് നമ്മളൊരു വാക്കെഴുതുന്നത്. ഇപ്പം നമ്മളൊരു വാക്കെഴുതുന്നു, നെയ്യിൽ നിന്നും ഊർജമേറ്റ ആഴി പതിനെട്ടാം പടിക്ക് മുന്നിൽ ആളിക്കത്തി, ആ ചൂടിലും തളരാത്ത ഒരാലുണ്ടായിരിക്കിൽ, ശബരിമലയിൽ എഴുതി വെച്ചതാണ്. ഇപ്പം ഞാനിത് പറയാനുള്ള കാരണം, ഇപ്പം നമ്മുടെ ശബരിമലയിൽ സീസണാണല്ലോ, ആ ടൈമാണ്. ഇത് എഴുതാൻ തുണി പൊക്കുന്ന എന്താ പറയുക, തുണി പൊക്കി കാണിക്കുന്ന പരിപാടിയല്ലത്. അവിടെ ഇരിക്കുന്ന എന്താ പറയുക സ്പീക്കറെ വെല്ലുവിളിക്കുകയോ, അവിടെ ഇരിക്കുന്ന വയറ് വലിച്ച് പറിച്ച് കളയുക, എന്നിട്ട് ഡെസ്കിന് മേളിൽ കയറി നിൽക്കുക, പിന്നെ നാട്ടുകാരെ മൊത്തം വെല്ലുവിളിക്കുക, ഇതൊന്നുമല്ല കലാരൂപം. കല എന്ന് പറയുന്നത് കലാകാരൻ്റെ ഏറ്റവും അവസാനത്തെ ഏറ്റവും ഭീകരമായിട്ടുള്ള അയാളുടെ ആത്മാവിൽ നിന്ന് വരുന്ന സാധനമാണ്. അയാളെന്ന വ്യക്തിയിൽ നിന്ന് ജനിച്ചു വരുന്ന ഒരു സാധനമാണ്. ഇപ്പോൾ അഭിഷേക് ഒരു സ്ക്രിപ്റ്റ് എഴുതിയാൽ പോലും അതിൻ്റെ എന്താ പറയുക, നമ്മൾ അനുഭവിക്കുന്നൊരു സ്ട്രെസ്സില്ലേ, ഒരു പ്രസവവേദന എന്ന് പറയും. ഒരു ഗർഭത്തിൽ നിന്ന് ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്ന പോലാണ് ഓരോ എന്താ ഒരു കലാരൂപം പുറത്തു വരുന്നത്. അതിനെന്താ അഞ്ച് ലക്ഷം രൂപ കൊടുത്താൽ
അതിന് പിന്നിൽ ഒരുപാട് പ്രയത്നമുണ്ട്.
ഒരുപാട് തലച്ചോറ്, തല എന്താ പറയുക,
അതായത് ഈ കായികമായ അധ്വാനവും കലാപരമായ ഒരു അധ്വാനവും രണ്ട് രീതിയിലാണെങ്കിലും അതിന് രണ്ടിനും വേണ്ടുന്ന ഒരു അധ്വാനം ചെറുതല്ല
ചെറുതല്ല. ഞാൻ ഈ നാല് ദിവസം കഥ എഴുതി. ഓരോ എപ്പിസോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ അരമണിക്കൂർ എപ്പിസോഡിൻ്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനെട്ട് സീനാണ്. പതിനെട്ട് സീൻ പ്ലസ് വൺ, അത്രയാണ് അരമണിക്കൂർ എന്ന് പറയുന്നത്. നാല് ദിവസം ഞാൻ എഴുതി. അഞ്ചാം ദിവസം എഴുതിയപ്പോഴത്തേക്ക് ഞാൻ തല കറങ്ങി തറയിൽ വീണു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, നമ്മുടെ ബ്രെയിൻ അത്രയും വർക്ക് ചെയ്യുന്നു. അതുപോലാണ് ഈ പരിപാടി കലാരംഗത്ത്.
കലാരംഗത്തും. ഇപ്പോൾ സിനിമയിൽ അഭിനയിക്കുന്ന ആളുകളൊക്കെ പെട്ടെന്ന് വന്നൊരു സിനിമ ഏതാനും ദിവസങ്ങൾ മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു ഷെഡ്യൂൾ കഴിഞ്ഞിട്ട് അവർ ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങിപ്പോകുന്നു എന്നാണ് പൊതുവെയുള്ള ആൾക്കാരുടെ വിചാരം. പക്ഷേ അതിന് പിന്നിലെ അധ്വാനം നമ്മളൊക്കെ കണ്ടില്ലെന്ന് നടിക്കുന്നു എന്നുള്ളതാണ് ശരി.
നമ്മുടെ ഫിസിക്കൽ സ്ട്രെയിൻ പോലെ തന്നെയാണ് മെൻ്റൽ സ്ട്രെയിൻ. അത് നമുക്ക് താങ്ങാൻ പറ്റില്ല. ഫിസിക്കൽ സ്ട്രെയിൻ്റെ ഇരട്ടിയാണ് മെൻ്റൽ സ്ട്രെയിൻ, നമ്മളെക്കൊണ്ട് താങ്ങാൻ പറ്റില്ല. ഇപ്പോൾ അഭിഷേക് ഒരു സാധനം എഴുതി നോക്ക്, ഒരാഴ്ച ഒരു കഥ എഴുതി നോക്ക്, ഉറങ്ങാതിരുന്ന് എഴുതി നോക്ക്, പറ്റില്ല.
ഇപ്പോൾ ജനുവരിയിൽ നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലേക്കുള്ള അവതരണ ഗാനം അവതരിപ്പിക്കാനാണ് ഈ ഒരു അഞ്ച് ലക്ഷം രൂപ പത്ത് മിനിറ്റ് മാത്രം ദൈർഘ്യം വരുന്നെന്ന് പറയുന്നത്.
അല്ല, വേണ്ടെങ്കിൽ വേണ്ടെന്നേ, നിങ്ങൾ കൊടുക്കണ്ട, നിങ്ങൾ അവർക്ക് കൊടുക്കണ്ട, അവർക്ക് ആ പണി ഏൽപ്പിക്കണ്ട. അവർ നിർബന്ധിച്ച നിങ്ങളടുത്ത് വന്നാ അവർ ചോദിച്ച കാശ് കുറവാണ് സത്യം പറഞ്ഞാൽ. ഞാനാണെങ്കിൽ ഇരുപത് ലക്ഷം ചോദിച്ചേനെ, ഏറ്റവും കുറഞ്ഞത് ഇരുപത് ചോദിച്ചേനെ ഞാൻ.
സാധാരണ ഒരു ഉദ്ഘാടനത്തിനൊക്കെ സാധാരണ സിനിമാ താരങ്ങളൊക്കെ വാങ്ങുന്നത് ലക്ഷങ്ങളാണ്.
പിന്നെ
അപ്പോൾ സംസ്ഥാന സ്കൂൾ കലോത്സവം എന്ന് പറയുന്ന
ഇവിടെ ഒരു നടിയുണ്ട്, ഇവിടെ ഒരു വളരെ ഹണി, എന്താ തേൻ നിറഞ്ഞ പേരാണ് ആളുടെ. ആള് വരണമെങ്കിൽ എത്ര ആണെന്നറിയോ? ഇരുപത്തഞ്ചാണ്, ഇരുപത്തഞ്ച് ലക്ഷം പ്ലസ് വണ്ടിയുടെ ഇത്, പിന്നെ ഫൈവ് സ്റ്റാറിൽ മാത്രമേ നടി താമസിക്കത്തുള്ളൂ. എന്താ വന്നൊന്ന് തിരി കൊളുത്തിയിട്ട് തിരിച്ചു പോകുന്നതിന് ഇരുപത്തഞ്ച് ലക്ഷം കൊടുക്കാമെങ്കിൽ ഒരു കലാരൂപം അവതരിപ്പിക്കാൻ അഞ്ച് ലക്ഷം കൊടുക്കുന്നത് ഏ ആണെങ്കിലെന്താ, സർക്കാരിൻ്റെ പരിപാടിക്ക് ഫ്രീ ആയിട്ട് ഇവിടെ ഫുഡ് വെച്ച് കൊടുക്കുന്നുണ്ടോ?
പക്ഷേ സർക്കാരിൻ്റെ പരിപാടിയല്ല, സർക്കാരിൻ്റെ പരിപാടിയല്ല.
സ്റ്റേജ് കെട്ടണമെങ്കിൽ എൻ്റെ അഭിഷേക് കഴിഞ്ഞ പ്രാവശ്യം കൊല്ലത്തായിരുന്നു കലോത്സവം, അവിടെ സ്റ്റേജ് കെട്ടിയത് ഒൻപത് ലക്ഷം രൂപയ്ക്കാണ് അവിടെ സ്റ്റേജ് കെട്ടിയത്. മണ്ണ് പൊടി പറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ലക്ഷം രൂപയായിരുന്നു അവിടെ ചിലവ്. പൊടിമണ്ണ് പറക്കാതിരിക്കാൻ രണ്ട് ലക്ഷം രൂപയായിരുന്നു ചിലവ്. ലക്ഷങ്ങളാണ് മറിയുന്നത്. പിന്നെന്താ അവർക്ക് കൊടുത്താ?
അല്ല, ഈ shivankutty പറയുന്നത് കേരളത്തിലെ സംസ്ഥാന യുവജ കലോത്സവങ്ങളിലൂടെ വളർന്നു വന്ന ഒരു അഭിനേത്രിയായിരുന്നു അവർ.
ഫ്രീ ആയിട്ട് വന്ന് ചെയ്യണോ? ആ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ shivankuttyക്ക് ഒരു മാസ ശമ്പളം മേടിക്കാതെ ഒരു മാസം നിയമസഭയിൽ നിന്ന് കിട്ടുന്ന എം എൽ എ പെൻ മറ്റേ ശമ്പളം ഇല്ലാതെ ജോലി ചെയ്യാൻ പറ്റുമോ?
അതുകൊണ്ട് അവർ
എങ്കിൽ ഇത് കേൾക്കാം.
പറ്റുമോ? ശിവൻകുട്ടിക്ക് മന്ത്രിയുടെ മന്ത്രി എന്നുള്ള നിലയ്ക്കുള്ള ശമ്പളം മേടിക്കാത്ത ഏതെങ്കിലും ഒരു മാസം ഉണ്ടെങ്കിൽ നമ്മൾ കേൾക്കാം.
തീർച്ചയായും പൊതുജന സേവനം എന്ന് പറയുന്നത് നിസ്വാർത്ഥമായി ചെയ്യേണ്ട ഒന്നാണ്. അതിന് പ്രതിഫലം കൈപ്പറ്റുന്ന,
എന്താ മന്ത്രി മന്ത്രിക്ക് ചെയ്യാത്ത എന്താ? മന്ത്രിക്ക് പറ്റില്ലേ? മന്ത്രി ആദ്യം ചെയ്യട്ടെ. ഈ ഈ വരുന്ന ജാനുവരി മുതൽ ഈ ഒരു മാസത്തെ ശമ്പളം വേണ്ടാന്ന് ശിവൻകുട്ടി പറ. അത് പറ്റില്ലല്ലോ. ആളുടെ പെൻഷൻ, ആളുടെ അമ്മായിയപ്പൻ്റെ പെൻഷൻ, ആളുടെ ഭാര്യയ്ക്ക് ഇതുണ്ട്. ആളുടെ ഭാര്യ അറിയോ? അറിയില്ലേ? ആളുടെ ഭാര്യയ്ക്ക് ഇതുണ്ട്, ശമ്പളമുണ്ട്. ആളുടെ അമ്മായിയപ്പൻ്റെ പെൻഷൻ വരുന്നുണ്ട്. ആളുടെ അമ്മായിയപ്പൻ എന്ന് പറയുന്നത് ഇവിടുത്തെ ഏറ്റവും വലിയ സി പി എമ്മിൻ്റെ നേതാവാണ്, അറിയില്ലേ? ഇതെല്ലാം ഉള്ളത് ഉള്ള ആളാണ് ഇവിടെ വന്ന് നിന്നിട്ട് ഒരു അഞ്ച് ലക്ഷം രൂപ ചോദിച്ചത്. നമ്മുടെ സി എമ്മിൻ്റെ മകള് വീണ എത്ര ലക്ഷം രൂപയുടെ കരാറിലാണ് അഴിമതി ആരോപണം നേരിട്ടുകൊണ്ടിരിക്കുന്നത്? ആലോചിച്ച് നോക്കിയാൽ മതി. അപ്പോൾ ഒരു അഞ്ച് ലക്ഷം രൂപ കൊടുക്കുന്നതിനാണ് ഇവർക്ക് പ്രശ്നം
പക്ഷേ ഇത് മന്ത്രിയോട് ചോദിക്കാൻ പാടില്ലായിരുന്നു എന്നായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചത്.
ആണോ? മന്ത്രി ആദ്യം മനസ്സിലാക്കേണ്ട ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു മാസത്തെ, ഒരേ ഒരു മാസം, ഒറ്റ മാസം നിങ്ങൾ ശമ്പളം മാറ്റി വെക്കുക. നിങ്ങൾ ഈ മാസം ശമ്പളം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കേൾക്കാം. അല്ലാണ്ട് ഒരു കലാരൂപത്തിന്, ഒരു കലാകാരന് ഉം, ഉം,
അല്ല, ഇപ്പോൾ മന്ത്രിയായാലും V sivankutty ആയാലും പിണറായി വിജയൻ ആയാലും ഇവർക്കൊക്കെ ഒരു ചികിത്സാ സഹായമുണ്ട്.
ഉം,
ചികിത്സാ സഹായം പറഞ്ഞാൽ ചികിത്സാ ചെലവുകൾ സർക്കാരാണ് വഹിക്കുന്നത്.
ഉം,
അങ്ങനെ എനിക്ക് തോന്നുന്നു പിണറായി വിജയനാണെന്ന് തോന്നുന്നു ഏകദേശം എൺപത് ലക്ഷത്തോളം രൂപ ഇതുവരെ ചികിത്സാ ചെലവ് അദ്ദേഹം മുഖ്യമന്ത്രിയായ ശേഷം കൈപ്പറ്റിയിട്ടുണ്ട് റീഇംബേഴ്സ്മെൻ്റ് ആയിട്ട്.
ഉം, ഉം.
അതിൻ്റെ തൊട്ട് താഴത്ത് വരുന്ന ആളാണ് V sivankutty. അദ്ദേഹത്തിന് ചികിത്സയടക്കം വഹിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. അപ്പോൾ അത്തരത്തിൽ സകല ചെലവുകളും സർക്കാർ വഹിക്കുന്നു. ഇപ്പോൾ കണ്ണാടി വാങ്ങാൻ സർക്കാർ, ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു കണ്ണാടി വാങ്ങിയ വകയിൽ നാൽപ്പതിനായിരം രൂപ എൺപതിനായിരം രൂപയുടെയൊക്കെ കണ്ണാടി വാങ്ങി എന്നൊക്കെ ആരോപണങ്ങൾ നേരത്തെ ഉയർന്നിരുന്നു. അങ്ങനെ പല വിധത്തിലുള്ള സർക്കാരിൻ്റെ ചെലവുകൾ അനുദിനം ഉയർന്നു നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. പക്ഷേ ഒരു കലാകാരി എന്ന നിലയിൽ അവർക്ക് ഒരു വേതനമുണ്ട്. അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ പ്രദർശിപ്പിക്കുന്നതിനുള്ള ഒരു കൂലി എന്തായാലും അവർക്കുണ്ടാകും.
തീർച്ചയായും ഇത് ഭയങ്കര സ്ട്രെയിനാണെന്നേ.
ഇവരാ ഒരു ലെവലിലേക്ക് എത്തിയത് ഒരുപാട് കഷ്ടപ്പെട്ട് വന്ന ഒരു സ്റ്റേജാണ്.
പിന്നെ
അന്നാരുമില്ലായിരുന്നു.
അന്നാരും അന്ന് അന്ന് ശിവൻകുട്ടിയാണോ വളർത്തിയത് അവരെ? ശിവൻകുട്ടിയാണോ സ്കൂൾ കലോത്സവം വഴി അവരെ ആ നടിയെ ഇത്രയും വലിയ രംഗത്തെത്തി കൊണ്ടുവന്നത്? അല്ലല്ലോ. അവരവരുടെ കഷ്ടപ്പാട് കൊണ്ട് വളർന്നു വന്നു. നിങ്ങൾ അഴിമതി നടത്തിയിട്ടല്ലേ അവരവർ ചെയ്ത ജോലിയാണ് ചോദിക്കുന്നത്. അവരവർ ചെയ്യുന്ന ജോലിയെ ഒരു കൂലി ചോദിച്ചതിന് ഇത്രയും ഭയങ്കരമായിട്ട് ഇത്രയും വലിയ അഴിമതി. എടോ, ഇവിടെ നടക്കുന്ന അഴിമതിയുടെ കാര്യം പറ, ഇവിടെ നടക്കുന്ന അഴിമതിയെക്കുറിച്ച് പറ.
അത് പറയാൻ പറ്റുമോ? ഇവിടെ നടക്കുന്ന എത്ര കോടിയുടെ അഴിമതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സി എം ആർ എൽ നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ മകള് ഉൾപ്പെട്ട കൂലി കേസാണ്. എത്ര കോടിയാണ്? അവരവരുടെ കഴിവിന് വേണ്ടി ചോദിച്ചു. അവർ ചെയ്ത ജോലിക്ക് എന്താ പറയുക, ശമ്പളം ചോദിച്ചു. അതിനെന്താ തെറ്റെന്താ?
എന്തായാലും ആ ഒരു പ്രസ്താവന നടത്തിയതിന് പിന്നാലെ അദ്ദേഹം അത് പിൻവലിച്ചു. കഴിഞ്ഞ ദിവസം അദ്ദേഹം ആ പ്രസ്താവന പിൻവലിച്ചിട്ടുണ്ട്.
അതാ നല്ലത്. ഇല്ലെങ്കിൽ കണ്ട വഴി ഓടേണ്ടി വരും, നാട്ടുകാർ ഓടിക്കും, നാണം കെട്ട് ഓടേണ്ടി വരും. sivankutty എന്ന് പറയുന്ന മിനിസ്റ്റർ ഇവിടുത്തെ കൺസൾട്ടേഷൻ കാരണം മാത്രം ജയിച്ച ഒരാളാണ്. ഇവിടുത്തെ മുസ്ലിംസ് ആളെ ജയിപ്പിക്കണം, അതായത് കുമ്മനം തോക്കണം എന്നുള്ള വാശിയിൽ മാത്രം ജയിപ്പിച്ചിട്ട ഒരാളാണ്. അല്ലാണ്ട് എന്താ പറയുക, ജനങ്ങൾക്കിടയിൽ ഭയങ്കരമായി പ്രവർത്തിച്ചുകൊണ്ട് കയറി വന്ന ഒരാളല്ല. ഇദ്ദേഹത്തെ ഞാൻ കാണുന്ന ഒരു സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെ ഒരു ടീച്ചർ ഉണ്ടായിരുന്നു. അപ്പോൾ ടീച്ചറെ വണ്ടി ഇടിച്ച, അപ്പോൾ ടീച്ചർക്ക് ഒരു കാല് പോയി. അപ്പോൾ ഇദ്ദേഹം കാണാൻ വന്നു. കാണാൻ വന്നപ്പോഴാണ് നമ്മൾ എത്ര വാർത്ത കൊടുത്തിട്ടാണെന്നറിയോ, ഒരുപാട് വാർത്ത കൊടുത്തു. ടീച്ചറെ വണ്ടി ഇടിച്ചിട്ടിട്ട് ഇതാണ് അധ്യാപികയാണ്. ഇദ്ദേഹം കാണാൻ വന്നു. ഇദ്ദേഹം കാണാൻ വന്നിട്ട് ആദ്യം ഇദ്ദേഹം പറഞ്ഞു ഞങ്ങളെല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെയും പിന്നെയും പലതവണ വാർത്ത കൊടുത്തപ്പോഴാണ് ഇത് ചെയ്തു കൊടുത്തത്. ഇദ്ദേഹം കോളത്ത ഒരു കാലില്ല ടീ ടീച്ചർക്ക്, ഗുളി നോക്കിയാൽ മതി. ഞാൻ പിന്നെയും പിന്നെയും വാർത്ത കൊടുത്തു ടീച്ചർക്ക് വേണ്ടിയിട്ട്. ടീച്ചർക്ക് നടക്കാൻ പറ്റില്ല. ഇവിടെ ഇങ്ങനെ വയറിൻ്റെ ഇവിടെ യൂറിൻ്റെ ബാഗ് ഇവിടെ കെട്ടി വെച്ചേക്കുക ടീച്ചർക്ക്. ആളുടെ ഇവിടെ വെച്ച് മുറിച്ച് കളഞ്ഞു. ഇദ്ദേഹത്തിന് വാർത്ത കൊടുത്ത് വാർത്ത കൊടുത്ത് അവസാനം എനിക്കെന്നെ നാണക്കേട് തോന്നി. ഇനി ഞാൻ എന്ത് ചെയ്യണം? ഇയാളെ വാർത്തയുടെ പേരിൽ രണ്ട് തെറി പറഞ്ഞാലൊന്നും വരെ ആലോചിക്കുന്ന അവസ്ഥയായി. അത്രയും അവസ്ഥയായപ്പോഴാണ് ഇദ്ദേഹം ഇടപെട്ടിട്ട് ആ കാര്യം ചെയ്തു കൊടുത്തത്. അത്രയും ഗതികേട് ഉണ്ടാക്കി വെച്ചു. അവസാനം ഇപ്പോൾ ഏറ്റവും അവസാനം എനിക്ക് തോന്നുന്നു ഒരു മാസമായെന്ന് തോന്നുന്നു ടീച്ചർക്ക് അവരുടെ സ്കൂളിലുള്ള തിരിച്ചു വരാനുള്ള എല്ലാ ഏർപ്പാടും ചെയ്തു വെച്ച് കൊടുത്തു. നമ്മൾ അത്രയും ഗതി കിട്ടും. അങ്ങനെ ഒരാൾക്ക് എന്താ അഞ്ച് ലക്ഷം രൂപ കൊടുക്കുന്നതാണോ ഈ പ്രശ്നം? അഞ്ച് ലക്ഷം രൂപയാണോ പ്രശ്നം? ഇതൊരുമാതിരി എന്താ പറയുക, ഒരു കലാകാരിയെ, ഒരു കലയെ അപമാനിക്കുക. sivankutty ക്ക് കലയെ അറിയില്ല. sivankutty ക്ക് അറിയാവുന്ന കല അവിടെ തുണി പൊക്കി പിടിച്ച് ആ നിയമസഭയിലെ കേബിളും വലിച്ചു പറിച്ച് ഡെസ്ക്ടോപ്പിലിരിക്കുന്ന ഡെസ്ക്ടോപ്പും വലിച്ചു പറിച്ച് അതിൻ്റെ മേളിൽ കയറി ഇന്ന് തുള്ളുന്നതാണ് sivankutty ക്ക് അറിയാവുന്ന കല. ആ കല ഇവിടെ നടപ്പാവില്ല.
എന്തായാലും സംസ്ഥാന സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഫല വിവാദങ്ങളാണിപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിലടക്കം ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വിദ്യാഭ്യാസ മന്ത്രി V Sivankutty തന്നെ അദ്ദേഹത്തിൻ്റെ മുൻ പ്രസ്താവന പിൻവലിച്ചു കഴിഞ്ഞു.